ആരോഗ്യപ്പച്ചയെ ലോകത്തെ പരിചയപ്പെടുത്തിയ കുട്ടിമാത്തൻ കാണി നമ്മളോട് വിട പറഞ്ഞത് കഴിഞ്ഞ ശനിയാഴ്ചയാണ്. അദ്ദേഹത്തിന് എഴുപത് വയസ്സായിരുന്നു. ഏറെ നാളായി അർബുദ ബാധിതനായി അദ്ദേഹം ചികിത്സയിലുമായിരുന്നു. അഗസ്ത്യമലയുടെ താഴ്വാരത്തുള്ള കാണിക്കാർ എന്ന ആദിവാസി സമൂഹത്തിൻ്റെ സഹായത്തോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ആരോഗ്യപ്പച്ച എന്ന അത്ഭുത സസ്യത്തിൻ്റെ ഔഷധ ഗുണം ഗവേഷകർ കണ്ടെത്തിയത്. ട്രൈക്കോപ്ലസ് സൈലാനിക്കസ് ട്രാവൻകൂറിക്കസ് എന്നതാണ് ഇതിന് നൽകിയിരിക്കുന്ന ശാസ്ത്രീയ നാമം. കോട്ടൂർ ചോനാമ്പാറ വനമേഖലയിലെ കുട്ടിമാത്തൻ കാണിയും മല്ലൻ കാണിയുമാണ് ചാത്തൻ കളഞ്ഞെന്ന് വിളിച്ചിരുന്ന ഈ ചെടിയെ ഗവേഷകർക്ക് കാട്ടിക്കൊടുത്തത്. അഗസ്ത്യാർകൂട മലനിരയിലെ ഈ ആരോഗ്യപ്പച്ചക്ക് രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് വിവിധ പഠനങ്ങളിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. മിറക്കിൾ ഹെർബ്, അതായത് അത്ഭുത സസ്യം എന്ന പ്രൈം സ്റ്റോറി നൽകിയ ടൈം മാഗസിൻ്റെ കവർ പേജിൽ പോലും നിറഞ്ഞു നിന്ന ആളാണ് കുട്ടിമാത്തൻ കാണി. പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന ഈ വിശേഷ സസ്യത്തെ ശാസ്ത്രലോകത്തിന് പരിചയപ്പെടുത്തിയതിൻ്റെ പേരിൽ ഇദ്ദേഹത്തിന് ദക്ഷിണാഫ്രിക്കയിൽ നടന്ന സുസ്ഥിര വികസനത്തിനായുള്ള ലോക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ചിരുന്നു. ആ ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ കനേഡിയൻ പ്രധാനമന്ത്രി ജോസഫ് ജാക്കോസ് ജീൻ ക്രിട്ടനെ സ്വാഗതം പറയാനുള്ള അവസരം കിട്ടിയതും ഇദ്ദേഹത്തിന് തന്നെയാണ്. തിങ്ങി നിറഞ്ഞ ജനസമൂഹത്തെ സാക്ഷിയാക്കി മലയാളത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ കുട്ടിമാത്തൻ കാണി, ഇന്ത്യയിൽ നിന്ന് വന്ന ആദിവാസിയാണ്. ഈ സമ്മേളനത്തിലേക്ക് ബഹുമാനത്തോടെ ഞാൻ അങ്ങയെ സ്വാഗതം ചെയ്യുന്നു എന്നാണ്. നേരത്തെ ഒരു കാട് കയറുന്ന യാത്രക്കിടയിലാണ് ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും ഇരുന്നിട്ടും മലനിരകളെല്ലാം ഓടിക്കയറുന്ന കുട്ടിമാത്തനെ ഒപ്പമുണ്ടായിരുന്ന ശാസ്ത്രജ്ഞർ ശ്രദ്ധിക്കുന്നത്. കുട്ടിമാത്തൻ കാണിക്ക് അന്ന് കാട്ടിൽ നിന്നും തേൻ, കുന്തിരിക്കം എന്നിവയൊക്കെ ശേഖരിക്കലായിരുന്നു പ്രധാന ജോലി. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതിനിടയിൽ വിശപ്പ് അകറ്റുന്നതിനൊപ്പം എത്ര വലിയ ക്ഷീണത്തെയും ഇല്ലാതാക്കാൻ ചാത്തൻ കളഞ്ഞ എന്ന ചെടിക്ക് കഴിയുമെന്ന് സ്വന്തം അനുഭവത്തിൽ നിന്ന് തന്നെ കുട്ടിമാത്തനെ അന്ന് അറിയാമായിരുന്നു. ചെടികളെയും മറ്റ് ജീവികളെയുമൊക്കെ തിരഞ്ഞ് ശാസ്ത്രജ്ഞർ വരുമ്പോൾ അവരെ കാട് കാണിക്കാൻ കൊണ്ടുപോയാൽ മുപ്പത്തഞ്ച് രൂപ കിട്ടും. കൂലിപ്പണി ചെയ്താലും അന്ന് അത്ര തന്നെയാകും കിട്ടുക. അങ്ങനെയാണ് കുട്ടിമാത്തൻ അവരുടെ കൂടെ പോകുന്നത്. ഇപ്പോഴത്തെ ചോനാമ്പാറയിൽ നിന്നും മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരം കാടിന് ഉള്ളിലുള്ള സ്ഥലമാണ് കൊട്ടാരം വെച്ചപാറ. അവിടെ വെച്ചാണ് ആദ്യമായി ഇങ്ങനെ ഒരു സസ്യത്തെക്കുറിച്ചുള്ള വിവരം കുട്ടിമാത്തൻ കാണി ശാസ്ത്രജ്ഞരോട് പറയുന്നത്. ആ അത്ഭുത ചെടിയെ പാലോട് ട്രോപ്പിക്കൽ ബൊട്ടാണിക് ഗാർഡനിലെ ശാസ്ത്രജ്ഞർ പരിചയപ്പെട്ടത് അങ്ങനെയാണ്. പിന്നീട് എട്ട് വർഷത്തെ പരീക്ഷണത്തിനും ഗവേഷണങ്ങൾക്കും നിരീക്ഷണത്തിനും ഒടുവിലാണ് ആരോഗ്യപ്പച്ചയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ജീവനി എന്ന മരുന്ന് നിർമ്മിച്ചത്. അമേരിക്കയിലെ ടെക്സാസിലെ കോട്ട് ആൻഡ് വൈറ്റ് ക്ലിനിക്കിലെ ന്യൂറോളജി വിഭാഗം ശാസ്ത്രജ്ഞർ മനുഷ്യകോശങ്ങളിൽ അടിയുന്ന അഴുക്കിനെ മാറ്റാൻ ഈ സസ്യത്തിന് കഴിയുമെന്നും പിന്നീട് കണ്ടെത്തിയിരുന്നു. ആരോഗ്യപ്പച്ചയിൽ നിന്ന് എന്തെല്ലാം ഉൽപ്പന്നങ്ങൾ കണ്ടെത്താനാകുമെന്ന പരീക്ഷണം പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. ആരോഗ്യപ്പച്ച എന്ന അത്ഭുത ചെടിയിൽ നിന്നും അർബുദത്തിനുള്ള മരുന്ന് കണ്ടെത്താനുള്ള പരീക്ഷണത്തിലാണ് ഇപ്പോൾ ഗവേഷകർ. അർബുദം എന്ന മഹാരോഗത്തിന് കീഴടങ്ങിയാണ് കുട്ടിമാത്തൻ കാണി ഈ ലോകത്തോട് വിട പറഞ്ഞത്. എന്നാൽ അദ്ദേഹം കണ്ടെത്തിയ ആ അത്ഭുത സസ്യം ഇപ്പോഴും നിരവധി പരീക്ഷണങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അർബുദത്തിനുള്ള മരുന്ന് കണ്ടെത്തുന്ന ഗവേഷണം.
കുട്ടിമാത്തൻ കാണിയെ രക്ഷിക്കാനായില്ലെങ്കിലും വരും തലമുറക്കെങ്കിലും ആരോഗ്യപ്പച്ചയിലൂടെ അർബുദം എന്ന മാരക രോഗത്തിൽ നിന്നും മുക്തി നേടാൻ കഴിയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.